Shri ബിജി വിഷ്ണു, ഇന്നലെ പ്രത്യേകിച്ചും കുറേ നാളുകളായി കണ്ടുവരുന്ന പ്രക്രിയകളാണ് നിങ്ങളുടെ കാവ്യവൽക്കരണത്തിന് ഗവർണറെ ചാൻസലർ എന്ന നിലയിൽ പിന്നീട് വൈസ് ചാൻസലർമാരെ ഉപയോഗിച്ച് ഒക്കെ നടത്തുന്ന നിങ്ങളുടെ കുൽസിതമായ പ്രവൃത്തികളെ ഇടതുപക്ഷം വളരെ കരുത്തോടുകൂടി ആ കാവ്യവൽക്കരണത്തെ രാഷ്ട്രീയമായി തുറന്നു കാട്ടി മുമ്പോട്ടെത്തുന്നു എന്നുള്ളതാണ്. ഇന്നലെ നടന്ന ഏറ്റവും സാങ്കേതികമായ അതിൻ്റെ ഉള്ളടങ്ങിയ വിഷയങ്ങളിലേക്ക് തന്നെ പോയാൽ ഇന്നതിന് കോടതിയിൽ വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. അതായത് ആരാണ് അധികാര പരിധി? സർവകലാശാലയെ സംബന്ധിച്ച് നയപരമായി ആർക്കാണ് അധികാരം? അത് സിൻഡിക്കേറ്റിനാണ്, പക്ഷേ വി സിക്കല്ല. ഇന്നലെ സിൻഡിക്കേറ്റ് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. വി സി സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാറെ സസ്പെൻഷൻ ക്യാൻസൽ ചെയ്യുന്നു, റദ്ദാക്കുന്നു സിൻഡിക്കേറ്റ്. ഈ തർക്കങ്ങളിലൊക്കെ ഒടുവിൽ വിജയിക്കുന്നത് നിങ്ങളുടെ പക്ഷമല്ല എന്നതാണ് ഇന്ന് കോടതിയിലും ബോധ്യമായത്. ബിജി വിഷ്ണു,
അല്ലേ, ഇവിടെ എന്താണ് അടിസ്ഥാന പ്രശ്നം?
എന്താണ് അടിസ്ഥാന പ്രശ്നം?
പത്മനാഭ സേവാ സമിതി സർവകലാശാല സെനറ്റ് ഹാളിൽ ഒരു സ്വകാര്യ പരിപാടിയിൽ ഭാരതമാതാവിൻ്റെ ചിത്രം പ്രദർശിത്തോടുകൂടി പരിപാടി ആരംഭിക്കുന്നു. ആ ചിത്രം കാണുമ്പോൾ എന്തിനാണ് സി പി എമ്മുകാർക്കും ചില സിൻഡിക്കേറ്റ് മെമ്പർമാർക്കും ഇത്ര ഹാലിളകുന്നത്? അതില്ലെങ്കിൽ ഒരു വാദത്തിന് വേണ്ടിയെങ്കിലും പറയാം, അതൊരു സർക്കാർ പരിപാടിയൊന്നുമല്ലായിരുന്നു. ഈ രാജ്യത്തിൻ്റെ സകല ചരാചരങ്ങളും അടങ്ങിയത് ഭാരതമാതാവിൻ്റെ മക്കളാണ്. ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങൾ ഭാരതമാതാവിനെ പൂജിക്കുന്നു. കോൺഗ്രസ് ഭരണകാലത്ത് എല്ലാ നേതാക്കന്മാരും ഭാരതമാതാ ക്ഷേത്രങ്ങൾ വരെ രാജ്യത്ത് തുറക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഭാരതമാതാവിനെ കാണുമ്പോൾ സി പി എമ്മുകാർക്ക് ഇത്ര അസ്വസ്ഥരാകുന്നത്? എന്തുകൊണ്ടാണ്?
തെറ്റ് തെറ്റ് തെറ്റാണ് താങ്കൾ പറഞ്ഞ തെറ്റാണ്.
മുഹമ്മദ് അലി ജിന്നയുടെ പ്രേതം ബാധിച്ചവർക്കാണ് ഭാരതമാതാവിൻ്റെ ചിത്രം കാണുമ്പോൾ അസ്വസ്ഥതയുണ്ടാകുന്നത്.
താങ്കൾ താങ്കൾ പറഞ്ഞ തെറ്റ് താങ്കൾ പറഞ്ഞ തെറ്റാണ്
അല്ലാതെ ഈ രാജ്യത്ത് പിറന്ന ഒരു പൗരനും ഭാരതമാതാവിനെ കാണുമ്പോൾ അസ്വസ്ഥരാകില്ല. അപ്പോൾ അവരുടെ മനസ്സിനാണ് പ്രശ്നമെന്നുള്ളത്.
തെറ്റാണത്. B G Vishnu B G Vishnu ഞാനൊരു തിരുത്ത് ഞാനൊരു തിരുത്ത് താങ്കളുടെ പ്രതികരണം സമഗ്രമാകാൻ ഞാൻ ആഡ് ചെയ്യുകയാണ്. ഭാരത മാതാവിനെയോ ഭാരതത്തെ മാതൃഭൂമിയായി കാണുന്നവരെയോ അല്ലെങ്കിൽ ഈ സി പി ഐ എമ്മുകാരും ഇടതുപക്ഷക്കാരും ഒക്കെ ഈ നാട്ടിലുള്ളവരാണ്, ഇവിടുത്തെ പൗരന്മാരാണ്, ഇവിടുത്തെ ഭരണഘടനയെ അംഗീകരിക്കുന്നു. അവർ ഈ രാജ്യത്തോട് മാതൃഭൂമി എന്ന നിലയിൽ കടമയും കടപ്പാടുമുള്ളവരാണ്. ആ സ്നേഹം ബി ജെ പി ഇറക്കേണ്ട പറയേണ്ടതില്ല. ഇവിടെ എന്താണ് വിഷയം? ഭാരതമാതാവാണോ? അല്ല. ആർ എസ് എസിൻ്റെ വേദികളിൽ ആർ എസ് എസ് മുമ്പോട്ട് വെക്കുന്ന ഒരു കാവിക്കൊടിയേന്തിയ വനിതയെ ഭാരതമാതാവായി ആർ എസ് എസ് ചിത്രീകരിച്ച് കൊണ്ടുവരികയാണ്. ഭാരതമാതാവിനെതിരല്ല, മറിച്ച് ആർ എസ് എസിൻ്റെ ആ ചിഹ്നത്തിനെതിരാണ്, ആർ എസ് എസ് മുമ്പോട്ട് വെക്കുന്ന ആ ബിംബത്തിനെതിരെയാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഭാരതാംബയെ എതിർക്കുന്നു, ഭാരതമാതാവിനെ എതിർക്കുന്നു എന്നത് ഫാക്ച്വൽ എററാണ്. അത് അടിസ്ഥാനപരമായി മിസ്റ്റേക്കാണ്, തെറ്റാണ്. ഇനി താങ്കൾക്ക് തുടരാം.
ഒരു ഫാക്ച്വൽ എററുമില്ല. കോടതി തന്നെ ചോദിച്ചല്ലോ, ഭാരതമാതാവിനെ എന്തിനിങ്ങനെ എതിർക്കപ്പെടുന്നു? ഭാരതമാതാവ് ഈ ഭൂമിയും ഈ രാജ്യവും ഭാരതമാതാവ് എന്ന സങ്കല്പത്തിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ്.
അല്ല, ഈ ഈ ഭാരതമാതാവ് എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്?
അല്ല പറയട്ടെ, താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ല.
ഈ ഭാരതമാതാവ് ഇല്ല, ഇട ഇടപെടുന്നതിൻ്റെ അല്ല, ഞാൻ താങ്കളുടെ പ്രതികരണം സമഗ്രമാകാനാണ്.
എല്ലാ അല്ലല്ല, ചർച്ചയിൽ ഇടയ്ക്ക് കയറി ഇടപെടരുതേ.
ഈ ഭാരതമാതാവ് ഭരണഘടനയിലുണ്ടോ?
മഹാത്മാഗാന്ധിജി രാഷ്ട്രപിതാവെന്ന് ഭരണഘടനയിലുണ്ടോ?
മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവാണെന്ന് ഈ നാടിൻ്റെ ജനം അംഗീകരിച്ചതാണ്.
അല്ലല്ലോ. ഈ രാജ്യത്തെ രാഷ്ട്രപിതാവായിട്ട് നിങ്ങളും ഞാനുമൊക്കെ മഹാത്മജിയെ ആദരിക്കുന്നവരാണ്.
പക്ഷേ ആർ എസ് എസിൻ്റെ ബിംബം ജനം അംഗീകരിച്ചിട്ടില്ല.
ഭരണഘടനയിൽ എഴുതിയത് മാത്രമല്ലല്ലോ രാജ്യത്തിന്റെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭരണ അല്ല പറയട്ടെ പറയട്ടെ അല്ല താങ്കളെ താങ്കൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് ഒന്ന് ഒന്നുകിലും ഉത്തരം തരിക, ഇല്ലെങ്കിൽ ഞാൻ ചർച്ചയിൽ നിന്ന് മാറാം.
അല്ല, എവിടെ എവിടെ നിന്നാണ് എവിടെ നിന്നാണ് ആ പറയൂ പറയൂ പറയൂ, താങ്കൾ താങ്കൾ തുടരൂ താങ്കൾ തുടരൂ.
രാജ്യത്തിൻ്റെ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ രാജ്യത്തിന് വലിയ ചരിത്രമുണ്ട്, പാരമ്പര്യമുണ്ട്, സംസ്കാരമുണ്ട്. അത് അഖണ്ഡ ഭാരതമായിരുന്നു. പാകിസ്ഥാൻ വാദമുയർത്തി ഈ രാജ്യത്തെ മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗുകാർ വിഭജിക്കുന്നവരെ ഈ രാജ്യത്തിന് വലിയ അതിർത്തികൾ ഉണ്ടായിരുന്നു. ആ സങ്കല്പം ഇന്നും മായാതെ മനസ്സിൽ സൂക്ഷിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭാരതീയർ ജീവിക്കുന്ന നാടാണിത്. അതിനെ വലിയൊരു കരിദിനമായി നമ്മൾ കാണുന്നവരാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് അത് ആർ എസ് എസ്സുകാരുടെ ആർ എസ് എസ്സുകാരുടെ പരിപാടിയിൽ പോരെ?
ആ ഭാരതമാതാ പറയട്ടെ, ഞാൻ പറഞ്ഞല്ലോ, താങ്കൾ സംസാരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇടപെട്ടില്ലല്ലോ, ഞാൻ സംസാരിക്കട്ടെ.
ആർ എസ് എസ്സുകാരുടെ പരിപാടിയിൽ പോരെ?
ഈ രാജ്യത്തിന്റെ പൊതുവിട അല്ല പറയട്ടെ, ഈ രാജ്യത്തിന്റെ പൊതുവിട
നിങ്ങളുടെ നിങ്ങളുടെ ചിന്താഗതിയിലുള്ള മാപ്പും നിങ്ങളുടെ ചിന്താഗതിയിലുള്ള ഭാരതാംബ എന്ന് നിങ്ങൾ പറയുന്ന ഒരു കാവിക്കൊടി ഏന്തിയ വനിതയും അത് നിങ്ങളുടേതായ രീതിയിൽ പോയാൽ പോരെ? എന്തിനാണ് പൊതുപരിപാടികളിൽ ഭരണഘടന അംഗീകരിക്കാത്തൊരു ഘടകം കയറ്റുന്നത്? അതാണ് അവർ ചോദിക്കുന്നത്.
ഭാരതമാതാവ് ആർ എസ് എസിൻ്റേതല്ല, ഈ രാജ്യത്തിൻ്റെതാണ്.
അല്ല, ഭാരതമാതാവ് ഭാരതമാതാവ് മാതൃഭൂമി അത് എല്ലാവരുടേതുമാണ്, അത് ഇന്ത്യക്കാരുടേതാണ്.
അത് പൂജിക്കാൻ ഞങ്ങൾ മുന്നിട്ടിറങ്ങുന്നു. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തിനാണ് ഭാരതമാതാവിനെ കാണുമ്പോൾ?
ഈ ആർ എസ് എസ് ചിഹ്നം ആർ എസ് എസ് ബിംബമാണത്. അതിനെ എങ്ങനെയാണ് നിങ്ങൾ ഭാരതത്തിൻ്റെ മുഴുവൻ ചിഹ്നമാക്കി മാറ്റുന്നത്? എന്ത് എന്ത് നിയമപരമായ സാധുതയുടെ അടിസ്ഥാനത്തിലാണ്? അത് വിശദീകരിക്കൂ.
അല്ല, ഈ രാജ്യത്ത് ഭാര അല്ല താങ്കൾ സംസാരിക്കുക, താങ്കൾ ചർച്ച ചെയ്തിരിക്കും, ഞാൻ ഞാൻ ഇറങ്ങാം, ഞാൻ ചർച്ചയിൽ അവസാനിപ്പിക്കാം.
ആ മാപ്പ്, ഇന്ത്യയുടെ മാപ്പ്, അതായത് ഇറാൻ അടക്കമുള്ള അല്ലല്ല അല്ലല്ല തുടർന്നോളൂ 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 അല്ലല്ല തടസ്സപ്പെടുത്തില്ല.
താങ്കൾ താങ്കൾ ഇരുന്നോളൂ, ഞാൻ അവസാനിപ്പിക്കാം. താങ്കൾ മാത്രം ഇരുന്ന് ചർച്ച ചെയ്യൂ, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
താങ്കൾ തുടരൂ താങ്കൾ തുടരൂ താങ്കൾ തുടരൂ. അല്ല വിഷ്ണു അവിടെ ഇരിക്കൂ, താങ്കൾ തുടരൂ, താങ്കൾ പറയൂ താങ്കൾ പറയൂ താങ്കൾ പറയൂ വിഷ്ണു.
അല്ല, ചർച്ചയിൽ എന്നെ സംസാരിക്കാൻ അനുവദിച്ചാൽ മാത്രമേ ഞാൻ തുടരാം.
ആ ശരി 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 ഓക്കെ ഓക്കെ.
ഞാൻ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി എനിക്ക് പറയാനുള്ളത് പൂർത്തീകരിക്കാൻ അനുവദിക്കില്ലെങ്കിൽ കൈരളി ചാനൽ ഇടതുപക്ഷത്തിൻ്റെ ചാനലാണ് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് വരുന്നത്.
ഇല്ല, താങ്കളുടെ പ്രതികരണം സമഗ്രമാകാൻ ഞാൻ ആഡ് ചെയ്തതാണെന്നേ.
പക്ഷേ സംസാരിക്കാനുള്ള സാമാന്യ മര്യാദ സംസാരിക്കുമ്പോൾ കാണിക്കരുത്. ഞാൻ സംസാരിച്ചത് പൂർത്തിയാക്കട്ടെ.
ശരി, പൂർത്തിയാക്കൂ.
ഭാരതമാതാവ് സങ്കല്പം എന്ന് പറയുന്നത് കേവലം ആർ എസ് എസിൻ്റെയോ ബി ജെ പിയുടെയോ മാത്രമല്ല, ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ ചിന്തയും ആവിഷ്കാരവും ഈ രാജ്യത്തിൻ്റെ സാംസ്കാരിക പൈതൃകവുമാണ്. അതിന് വലിയൊരു പൈതൃകമുണ്ടെന്നേ. അത് പൊതുയിടങ്ങളിൽ കാണുമ്പോൾ ആർക്കാണ് അസ്വസ്ഥതയുണ്ടാകുന്നത്? എന്തിനാണ് അവർക്ക് അസ്വസ്ഥതയുണ്ടാകുന്നത്? കാവി പതാക ആർ എസ് എസ് മാത്രമാണ് ഉപയോഗിച്ചത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ രാജ്യത്ത് ഈ രാജ്യത്തിൻ്റെ എല്ലാ കേന്ദ്രങ്ങളിലും ഉപയോഗിച്ച് വന്നതാണ് കാവി പതാക എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യത്തോടുകൂടി നമ്മൾ ഒരു മൂന്ന് ത്രിവർണ്ണ കളറോട് കൂടിയ ദേശീയ പതാക സ്വീകരിച്ചു. കാവി കാവി പതാകയും ദേശീയ പതാകയും ഒക്കെ നമ്മൾ ഒരുപോലെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാവി പതാകയെ കാണുമ്പോൾ ആരാണ് അസ്വസ്ഥരാകുന്നത്?
അതല്ല, ദേശീയ പതാകയോടൊപ്പം കാവിക്കൊടിയെ കെട്ടേണ്ട. അല്ലല്ലല്ല വിഷ്ണു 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 ശരി ശരി, താങ്കൾ താങ്കൾ താങ്കളുടെ ആ വേർഷൻ പറഞ്ഞു, താങ്കളുടെ ആ വേർഷൻ പറഞ്ഞു, ശരിയാണ്, അതവിടെ നിൽക്കട്ടെ.
മുഹമ്മദ് അലി ജിന്നയുടെ പ്രേതം ബാധിച്ചവരാണ് കാവി പതാക കാണുമ്പോൾ അസ്വസ്ഥരാകുന്നത്.